എന്താ എന്താ ഇവിടെ ഒരു ബഹളം?
എല്ലാവരുടെയുമാണ് ഈ ഭൂമി, എല്ലാവരുടെയുമാണ് ഈ ആകാശം.
അത് ഞങ്ങൾ ആരും അറിഞ്ഞില്ല, ഞങ്ങൾ ആരും അറിഞ്ഞേയില്ല.
കോൺസ്റ്റബിൾ തള്ളിക്കോളൂ.
കതക് വലിച്ചടച്ചുകൊണ്ട് പോകുമ്പോൾ ആ ശബ്ദത്തിൽ യൂറോപ്പ് ആകെ കുലുങ്ങി.
ഭയങ്കരം തന്നെ.
നമുക്കറിയാം, ഇപ്പോൾ തുല്യത എന്ന് പറയുന്നത് ആൺ പെൺ മാത്രമല്ല, LGBTQA++ എന്ന് പറഞ്ഞാണ് നമ്മൾ ലൈംഗിക വൈവിധ്യങ്ങളെ അഡ്രസ് ചെയ്യുന്നത്. LGBTQA++.
അർത്ഥം എനിക്ക് അറിഞ്ഞൂടാ. നല്ല വെയിറ്റ് ഉള്ള വാക്കല്ലേ, കൊള്ളാമോ?
ലൈക്കോ ഒരു കമന്റോ അല്ലെങ്കിൽ ഒരു ഷെയറോ അതൊരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റാണ്.
ആണോ? അയ്യടാ പാവം.
ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ സോഷ്യൽ കണ്ടീഷനിങ് നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകാൻ പാടില്ല.
എന്താ തമ്പുരാനറിയാ?
നീ നാളെ മറ്റൊരു വീട്ടിൽ ചെന്ന് കയറേണ്ടവളാണ് എന്ന് എത്രയോ തവണ കേട്ട് വളർന്നവരാണ് നമ്മൾ ഓരോ.
ഞങ്ങൾ അസ്വസ്ഥരാണ്. ഈ വ്യവസ്ഥിതിയിൽ ഞങ്ങൾക്ക് വിശ്വാസം.
നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ട് മുമ്പോട്ട് പോകട്ടെ. തുല്യതയിലേക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ നമുക്ക് ഒരുമിച്ച് മുമ്പോട്ട് പോകാം. അങ്ങനെ ഒരു നല്ല ലോകം കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടി ഒരുമിച്ച് നിൽക്കാം.
ഇടം വലം നോക്കാതെ ചെയ്തിരിക്കും. ആ.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, പോയിട്ട് രാവിലെ വരാം.